നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തവിടരി ഉപയോഗിക്കുന്നതിലൂടെയും തവിടെണ്ണ ഉപയോഗിക്കുന്നതിലൂടെയും ക്യാൻസറസ് കണ്ടീഷൻസ് കുറയ്ക്കാൻ കഴിയുമോ, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗത്തിനെ തടയാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുമോ തുടങ്ങിയിട്ടുള്ളത് മനസ്സിലാക്കാനും ഇത് കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരം ഈ ഒരു വീഡിയോയിലൂടെ ലഭിക്കുന്നതാണ്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മലയാളികൾക്ക് അവരുടെ നിത്യജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ചോറെന്നുള്ളത്. എന്നാൽ നമ്മുടെ മാർക്കറ്റ്സിൽ പലതരത്തിലുള്ള റൈസുകൾ അവൈലബിൾ ആണ്. ബിരിയാണി അരി, അതുപോലെ മട്ട അരി, അല്ലെങ്കിൽ ബ്രൗൺ റൈസ് അവൈലബിൾ ആണ്. വൈറ്റ് റൈസ്, ചാക്കരി, പച്ചരി, അതുപോലെ ബ്ലാക്ക് റൈസ്, ഞവര അരി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള അരികൾ അവൈലബിൾ ആണ്. ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളതും ആരോഗ്യം കൂട്ടാൻ സഹായകരമാകുന്ന അരി ഏതാണെന്നുള്ളത് പലർക്കുമുള്ളൊരു സംശയം തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് എണ്ണയുടെ കാര്യത്തിലാണെങ്കിൽ തവിടെണ്ണ ഉപയോഗിക്കുന്നത് എത്രത്തോളം ഗുണമാണ്, ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ തുടങ്ങിയിട്ടുള്ള ആശങ്കകളും ഉണ്ടാവാറുണ്ട്. എന്തായാലും ആദ്യം അരിയുടെ കാര്യത്തിൽ നമുക്ക് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് എണ്ണയെക്കുറിച്ചിട്ട് പറയാം. അരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന് നമുക്ക് ബ്രൗൺ റൈസും മറ്റൊന്ന് വൈറ്റ് റൈസും എന്നുള്ളത്. നമ്മൾ കമ്പാരിറ്റീവ്ലി വൈറ്റ് റൈസിനെ അപേക്ഷിച്ച് ബ്രൗൺ റൈസാണ് ഏറ്റവും ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത്, ന്യൂട്രിയൻ വാല്യൂസുകളുള്ളത്. പ്രധാനമായിട്ടും വിറ്റമിൻ ബിന്റെ vitamin B one, B six മുതലായിട്ടുള്ള വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് ബ്രൗൺ റൈസിൽ അടങ്ങിയിട്ടുണ്ട്, ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റ് റൈസിൽ അടങ്ങിയിട്ടില്ല എന്നുള്ളതല്ല, നമ്മുടെ അളവുകളിൽ വേരിയേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫൈബർ നല്ല രീതിയിൽ കിട്ടുന്നത് ബ്രൗൺ റൈസിലാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രമേഹ രോഗം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ നമുക്ക് മേജർ റോൾ എന്ന് പറയുന്നത് ഈ ഒരു ഫൈബർ തന്നെയാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഫൈബർ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് ഏറെ ഗുണകരമാണെന്നുള്ളത്. എന്നാൽ വൈറ്റ് റൈസിൽ പോയിൻറ്റ് ഫോർ ഗ്രാം മാത്രമാണ് ഫൈബർ അടങ്ങിയിട്ടുള്ളത്. എന്നാൽ ബ്രൗൺ റൈസിനെ അപേക്ഷിച്ച് ഒരു നൂറ് ഗ്രാം ബ്രൗൺ റൈസ് എടുക്കുകയാണെങ്കിൽ അതിൽ വൺ പോയിൻറ്റ് എയ്റ്റ് ഗ്രാമാണ് ഫൈബർ കണ്ടന്റ് തന്നെ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ റേറ്റിംഗ് നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്കിത് മനസ്സിലാക്കാം. ബ്രൗൺ റൈസിലാണെങ്കിൽ അൻപത് മാത്രമേ ഗ്ലൈസെമിക് ഇൻഡെക്സ് വരുന്നുള്ളൂ. ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്ന ഒരു കണക്കാണത്. ഇത് പെട്ടെന്ന് ഉയരുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇൻസുലിനെ റെസിസ്റ്റൻറ്റ്, നമുക്ക് ക്രമാതീതമായിട്ട് ഇതുപോലെ നമ്മൾ എപ്പോഴും വൈറ്റ് റൈസ് കൊണ്ടുണ്ടാക്കുന്ന പലഹാരങ്ങൾ, വൈറ്റ് റൈസ് ആണ് കൂടുതലായിട്ട് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടാനും ഭാവിയിൽ അത് പ്രമേഹ രോഗത്തിന് വേണ്ടിയിട്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നവയാണ്. എന്നാൽ നമ്മൾ വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് റൈസിൽ ഇത് സെവൻറ്റി ഫൈവ് ആണ്. വൈറ്റ് റൈസിലാണ് ഇത് ഉയർന്ന അളവിലുള്ളത്. ബ്രൗൺ റൈസിൽ ഇതിൽ കുറവാണ്, അൻപത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അതിനർത്ഥം നമ്മൾ വൈറ്റ് റൈസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉയരുകയും ബ്രൗൺ റൈസ് ആണെങ്കിൽ മെല്ലെ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഇൻസുലിൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പഞ്ചസാരയുടെ അളവ് രക്തത്തിലേക്ക് വരികയുള്ളൂ. അതുപോലെ പ്രമേഹം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടും ഇത് ആക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാനിതിടുന്ന സമയത്ത് പലരും ചിന്തിക്കുന്നുണ്ടാവും, നമ്മുടെ പൂർവികന്മാരൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചോറൊക്കെ കഴിച്ചിട്ടും അവർക്കൊന്നും യാതൊരു കുഴപ്പവും ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷെ ആ സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. പണ്ട് അവർ കഴിക്കുന്നതെന്ന് പറയുന്നത് അവർ അത്രത്തോളം അധ്വാനിക്കുന്നവരാണ്. അപ്പം നല്ല രീതിയിൽ അധ്വാനിക്കുന്നവർക്ക് നല്ല രീതിയിൽ ഊർജ്ജം ആവശ്യമാണ്. കലോറി നല്ല പോലെയുള്ള ഭക്ഷണം അവർ കഴിച്ചിരിക്കണം. അപ്പോൾ അവർ ചോറും കപ്പയും ചേനയും ചേമ്പും ഒക്കെ തന്നെ അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു ഊർജ്ജം കിട്ടുകയും അതിനോടൊപ്പം തന്നെ അവർ പണിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പാടത്തോ അല്ലെ പറമ്പിലോ ഒക്കെ തന്നെ പണിയെടുക്കുന്ന ആൾക്കാരുമായിരിക്കും. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രത്തോളം കഠിനമായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും അല്ലെങ്കിൽ ജോലികൾ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കിത് കഴിക്കുന്നത് കൊണ്ട്, ചോറ് എത്രത്തോളം കഴിക്കുന്നത് കൊണ്ടും പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. എന്നാൽ പണി നമുക്ക് അങ്ങനെയുള്ള കായികമായിട്ടുള്ള ജോലികളോ കാര്യങ്ങളോ ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ പ്രമേഹം മാത്രമല്ല കേട്ടോ, രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അമിതവണ്ണം തുടങ്ങിയിട്ടുള്ളവയും ഹോർമോൺ ഇംബാലൻസുകളും തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ വരാനുള്ള കാരണമാവുന്നതാണ്. അപ്പോൾ വൈറ്റ് റൈസ് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു നേരം ചോറുണ്ണുന്നൊരു കാര്യം മാത്രമല്ല, നമ്മൾ രാവിലത്തെ പലഹാരങ്ങൾ ഉൾപ്പെടെയാണ് പറയുന്നത്. രാവിലത്തെ പലഹാരങ്ങളിൽ പലപ്പോഴും നമ്മൾ ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ അപ്പം മുതലായിട്ടുള്ളവ, ഇടിയപ്പം മുതലായിട്ടുള്ളവയൊക്കെ തന്നെ ഈ വൈറ്റ് റൈസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇതിങ്ങനെ സ്ഥിരമായിട്ട് കഴിച്ചു പോരുന്ന സമയത്ത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ടും ഇവരിൽ പ്രമേഹ രോഗം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങളൊക്കെ തന്നെ വരാൻ കാരണമാവുന്നവയാണ്. അപ്പം നമ്മൾ ആയുർവേദ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് രോഗമാണെന്നുണ്ടെങ്കിലും ഇതിൽ ആദ്യത്തെ ഒരു മൂല കാരണമായിട്ട് വരുന്നത് തന്നെ ആഹാരവിഹാരങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് ഏറ്റവും കൂടുതലും രോഗങ്ങൾ, പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെല്ലാം തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ വരുന്നവയാണ്. നമ്മൾ ഏറ്റവും ഉചിതമായിട്ടുള്ളത് തിരഞ്ഞെടുത്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് വൈറ്റ് റൈസിനെ കഴിഞ്ഞും നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള തവിടോട് കൂടിയിട്ടുള്ള അരി എടുക്കുന്നതാണ് നല്ലത്. മാർക്കറ്റ്സിൽ പല തരത്തിലുള്ള തവിടോട് കൂടിയിട്ടുള്ള അരി ലഭിക്കുന്നതാണ്. അപ്പോൾ തവിട് അരി എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കും. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് ചൂസ് ചെയ്യാം. ഇതിന് പകരമായിട്ട് ഇപ്പോൾ ബ്ലാക്ക് റൈസ് എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്, ബാംബു റൈസ് വരുന്നുണ്ട്, അതുപോലെ ഞവര അരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള അരികൾ നമ്മൾ ഈ അരികൾ ചൂസ് ചെയ്യുന്നതിലും നമ്മുടെ വേദനകളും ഒക്കെ ആയിട്ട് ഒരുപാട് സാമ്യതയുണ്ട്. നമ്മൾ ഞവര അരി കഴിക്കുന്നതിലൂടെ നമ്മൾ ആ ഒരു വേദനകളുള്ള സമയത്ത് നമ്മുടെ നീർക്കെട്ടുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാനും അതുപോലെ തന്നെ നമുക്കൊരു ഊർജം നൽകാൻ വേണ്ടിയിട്ടും ഏറെ ഗുണപ്രദമാകുന്നതാണ്. അതുപോലെ തവിടരി അല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള അരി നമ്മൾ കമ്പാരിറ്റീവ്ലി വൈറ്റ് റൈസിനോട് നോക്കുമ്പം ടേസ്റ്റ് അല്പം അല്ലെങ്കിൽ ടേസ്റ്റ് നമുക്കത്ര തോന്നണം എന്നില്ല, ഒരുപാട് കഴിക്കാൻ പറ്റ പറ്റണം എന്നുമില്ല. അപ്പം ചെറിയ അളവിൽ കഴിച്ചിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ ഫൈബർ അടങ്ങുകയും അത് പെട്ടെന്ന് നമുക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇനി തവിടരി കഴിക്കാൻ പറ്റാത്തവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഇത് I B S condition അല്ലെങ്കിൽ ചിലർക്ക് വയറ്റിൽ ചിലപ്പം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ലൂസ് മോഷൻ കണ്ടീഷൻസ് ഒക്കെ വരാറുണ്ട്. റയറായിട്ട് ചിലർക്ക് ഉണ്ടാവാറുണ്ട് തവിട് പറ്റാത്ത രീതിയിലൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടാവുന്നവർക്ക് അത് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാത്ത പക്ഷം എല്ലാവർക്കും അത് കഴിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഇനി അടുത്തത് തവിടെണ്ണ കഴിക്കുന്നത് എത്രത്തോളം ഗുണപ്രദമാണ്, ക്യാൻസറസ് കണ്ടീഷൻസ് കുറയ്ക്കാൻ സഹായിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ തവിടെണ്ണ എന്ന് പറയുന്നതും ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, ന്യൂട്രിയൻ വാല്യൂസ് ഉണ്ട്. പ്രധാനമായിട്ടും മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക്, കാൽസ്യം മുതലായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അയൺ കണ്ടന്റ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മിനറൽസും വിറ്റമിൻസുകളും സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ ഇതിൽ നമുക്ക് വിറ്റമിൻ ഇ എന്ന് പറഞ്ഞിട്ടുള്ള വിറ്റമിൻ ഉയർന്ന അളവിലാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വിറ്റമിൻ ഇ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ട്, ഹെയർ ഹെൽത്തിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. ആൻറ്റി ഏജിങ് പ്രോസസ്സ് നടത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നിങ്ങളെ നിത്യ യൗവനത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ ഇ തന്നെയാണ്. അപ്പോൾ തവിടെണ്ണയിൽ വിറ്റമിൻ ഇ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവ മാറ്റാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. പല സ്റ്റഡീസുകളും തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. ഇത് പല സ്റ്റഡീസും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കൂടെ തന്നെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഇതിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റും അതുപോലെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കും, ഒപ്പം മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇപ്പം നമ്മൾ ചിക്കനോ മീനോ ഒക്കെ വറക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ തവിടെണ്ണ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ സ്മോക്കിംഗ് ടൈം കൂടുതലാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ അപേക്ഷിച്ച് നോക്കുമ്പോൾ തവിടെണ്ണയാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നല്ലത്. ഇത് ക്യാൻസറസ് കണ്ടീഷൻസിനെ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഇതിൽ നമുക്ക് ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ നമ്മുടെ സെൽസുകളെയൊക്കെ തന്നെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റുകളും നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഓക്സിഡേറ്റീവ് ഈ സെൽസിലൊക്കെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ക്യാൻസറിൻ്റെ റിസ്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, പ്രമേഹം, അമിതവണ്ണം, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ രക്തക്കുഴലുകളിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന പ്രശ്നങ്ങൾ ഇവരിലൊക്കെ തന്നെ നമുക്ക് തവിടെണ്ണ യൂസ് ചെയ്ത് പോരുന്നതിലൂടെ പല സ്റ്റഡീസുകളും തെളിയിക്കപ്പെട്ടിട്ടുള്ളത് തവിടെണ്ണ യൂസ് ചെയ്ത് കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവരിലെ കൊളസ്ട്രോൾ ലെവൽ കുറ കുറയാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ കാരണമാകുന്നു എന്നുള്ളതും തെളിയിക്കപ്പെട്ടിട്ടുള്ളവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തവിടെണ്ണ സേഫായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിലൂടെ തവിട് അരി നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതും തവിടെണ്ണ ഉപയോഗിക്കുന്നതും എത്രത്തോളം ഗുണകരമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പലതരത്തിലുള്ള വിറ്റമിൻസുകൾ, ന്യൂട്രിയൻസ് ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളവയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതൊരു മാറ്റമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പലർക്കും പലരും ചിലപ്പം കമൻസുകളിൽ ചോദിക്കുന്നതുണ്ട്, ഭക്ഷണം കൊണ്ട് മാത്രം മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ആയുർവേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണം എന്നുള്ളത് ആദ്യത്തെ ഒരു പ്രയോറിറ്റിയാണ്. ഭക്ഷണത്തിലൂടെയാണ് നമ്മൾ മാറ്റേണ്ടത്, അല്ലാതെ മരുന്നിലൂടെയല്ല. ഭക്ഷണത്തിൽ ചില ചില വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെയും നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസും കാര്യങ്ങളും വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെയും ഒക്കെ തന്നെ ഒരുപാട് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.